ഹായ്.
വീട്ടിൽ പോകുമ്പല്ലേ കൂടുണ്ട്.
ആ കുരുവി ഉണ്ട് കേട്ടാ, കാണിച്ചുതരാ. ഇതാ ഇവിടെ, ഇതാ ഇവിടെ, അത് കണ്ട രണ്ട് മുട്ടയുണ്ട് കേട്ടാ.
ഇവിടെ ഇവിടെ. ഇവിടെ അച്ഛ കുട്ടീച്ച്.
മുട്ട മുട്ട വീഡിയോ ഉണ്ടല്ലോ, അത് പറന്നു പോയിട്ട് എടുത്ത കേട്ടാ, ഇല്ലാണ്ട് മുടുക്കി വിട്ടെടുത്തല്ലോ. ഓക്കെ, ഈ പൂച്ചെടിയില് ഫസ്റ്റ് വെക്കാൻ നിൽക്കുമ്പോ കുരുവി വന്ന് സ്ഥലം നോക്കി നടന്നു. അപ്പോ വേണ്ട പറഞ്ഞ വൈഫിനോട് എന്താണ് പറഞ്ഞ, ഇതിനു മുമ്പ് ഇപ്പുറത്തൊരു ചെമ്പരച്ചെടി ഉണ്ടായിരുന്നു, അതിൽ ഇതുപോലെ വേറൊരു കുരുവി വന്നിട്ട് കുഞ്ഞൊക്കെ വിരിച്ചിട്ട് പൂച്ച പിടിച്ചിട്ട് പോയി. അത് കാരണം ഇതിനെ മുടുക്കി വിടാൻ പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കൂടും കാണണം മുട്ടയും കാണണം. എന്ത് ചെയ്യാം? ഇതിനു മുമ്പ് ഇതാ അവിടെയും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ മരത്തില് ഇത് കേട്ടാ പഴയ കൂട് ഇതല്ലേ, ഇതിലാണ് ആദ്യം ഉണ്ടായിരുന്നത് വേറൊരു കുരുവി, അത് പറന്നു പോയി, അത് മുട്ടയിട്ടില്ല. ഇപ്പൊ ഇതിലാണ് വെച്ചിരിക്കുന്നത് കേട്ടാ. അപ്പുറത്ത് അന്ന് കാണിച്ച് അത് ഇന്നൊരു കൂട് കാണിച്ചില്ല, അത് കാണിച്ചു കേട്ടാ. അപ്പുറത്ത് പോ. ഇതാ അന്നൊക്കെ ഒരു കുരുവി കുഞ്ഞിനെ മേലെ വിട്ടില്ല. അതാ ഇതിലാണതാ ഈ മരം കേട്ടാ വീടിന്റെ സൈഡില്. അതിലിപ്പോ കുരുവി ഉണ്ടോ ഞാൻ നോക്കണില്ല, അതിന് പറന്നുപോയി പറഞ്ഞു കേട്ടാ, അത്രേ അറിയുള്ളൂ. അതിൽ നിന്ന് പറന്നു പോയി പറഞ്ഞ ചേച്ചി അവർ പറഞ്ഞപ്പോ എനിക്കറിയുള്ളൂ. ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല കേട്ടാ അതിലുള്ളത് പറന്നു പോയതൊന്നും. പിന്നെ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും വീട്ട് ചുറ്റുപാടിൽ എവിടെയെങ്കിലും ഇതുപോലെ കുരുവി മുട്ടയിട്ടുണ്ടെങ്കിൽ കൂട് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.